ആവശ്യമുള്ളതും ഇല്ലാത്തതുമായുള്ള പ്രസ്താവനകൾ നടത്തി എയറിലാകുന്ന ധാരാളം കലാകാരന്മാരുണ്ട്. ഇവർക്കെതിരെ ട്രോൾ മഴ തന്നെ ഉണ്ടാകാറുണ്ട്. ചിലരാകട്ടെ രൂക്ഷമായ സൈബർ ബുള്ളിങ്ങും നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ചില നർമ്മരസപ്രധാനമായ ഇരയായവർ കൂടി ആസ്വദിക്കുന്ന തരത്തിലുള്ള ചില ട്രോളുകൾ കൂടി ഉണ്ടായിരുന്നു ഈ വർഷം. അത്തരത്തിലൊന്നാണ് ഷേക്ക് ഹാൻഡ് ശാപം. അടുത്തിടെ സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകമായ രീതിയിൽ തരംഗമായി മാറിയ ചില വീഡിയോകൾ പ്രചരിച്ചിരുന്നു. അതിപ്പോഴും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സിനിമയുടെ പൂജയ്ക്കിടയിൽ പൂജാരി ആരതിയുമായി പോകുമ്പോൾ tovino thomas ആരതി ഒഴിയാൻ കൈനീട്ടുന്നത് കാണാം. എന്നാൽ ടൊവിനോയെ ശ്രദ്ധിക്കാതെ ആരതി നൽകാതെ പൂജാരി നടന്നു നീങ്ങി. ഇത് കണ്ട് ചിരിയടക്കാനാവാതെ ഒപ്പമുണ്ടായിരുന്ന നടൻ basil joseph സോഷ്യൽ മീഡിയയിലൂടെ ടൊവിനോയെ നല്ല രീതിയിൽ ട്രോളിയിരുന്നു. ടൊവിനോ പ്രാഗി കാണണം, അധികം വൈകുന്നതിന് മുൻപ് ബേസിലിനും പണി കിട്ടി. അടുത്തിടെ നടന്ന ഒരു ഫുട്ബോൾ മത്സരത്തിൽ അതിഥിയായി എത്തിയ basil joseph മത്സരാർത്ഥിക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ കൈനീട്ടി. എന്നാൽ മത്സരാർത്ഥിയാകട്ടെ അത് ശ്രദ്ധിക്കാതെ അടുത്തുനിന്ന പൃഥ്വിരാജിനെ കെട്ടിപ്പിടിക്കുകയും ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുകയുമാണ് ചെയ്തത്. ചമ്മി നിന്ന ബേസിലിനെ പിന്നീട് ഷെയ്ക്ക് ഹാൻഡ് കിട്ടുകയും ചെയ്തു. കാത്തിരുന്ന് കിട്ടിയ ഈ വീഡിയോ പുറത്തു വന്നതോടെ ടൊവിനോ ബേസിലിനെ സോഷ്യൽ മീഡിയയിലൂടെ ട്രോളുകയും ചെയ്തു. ടൊവിനോയ്ക്കൊപ്പം മറ്റു താരങ്ങളും ബേസിലിനെ റോസ്റ്റ് ചെയ്യാനെത്തിയിരുന്നു. പിന്നീട് ഷെയ്ക്ക് ഹാൻഡ് ഇരയായി മാറിയത് നടൻ സുരാജ് വെഞ്ഞാറമൂടാണ്. കഴിഞ്ഞ ദിവസം ഒരു പൊതുപരിപാടിയിൽ നടി grace antony വരുന്നത് കണ്ട് സുരാജ് കൈനീട്ടിയിരുന്നു. എന്നാൽ ശ്രദ്ധിക്കാതെ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാതെ ഗ്രേസ് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. ചമ്മിയ സുരാജ് കൈകൊണ്ട് തട്ടി തിരികെ വിളിച്ച് സുരാജ് നടിയിൽ നിന്നും ഷെയ്ക്ക് ഹാൻഡ് വാങ്ങുകയായിരുന്നു. തൊട്ടടുത്തിരുന്ന tovino thomas ഇത് കണ്ട് ചിരിക്കുകയും പിന്നാലെ ഇതും ട്രോളായി സോഷ്യൽ മീഡിയയിൽ വൈറലായി. നടന്മാർക്കൊപ്പം ഷെയ്ക്ക് ഹാൻഡ് ശാപത്തിൽ ഇരയാക്കപ്പെട്ട നടിമാരുമുണ്ട്. അതിലൊന്ന് നടി രമ്യ നമ്പീശനാണ്. നടി ഭാവനയ്ക്കൊപ്പം രമ്യ നമ്പീശൻ ഒരു മത്സരത്തിൽ വിജയിച്ചവരെ അഭിനന്ദിക്കുന്നതിനിടെ മത്സരാർത്ഥിക്ക് കൈ നീട്ടിയെങ്കിലും അദ്ദേഹം അത് ശ്രദ്ധിക്കാതെ ഭാവനയ്ക്ക് കൈ കൊടുത്തിട്ട് പോകുകയായിരുന്നു. ചമ്മലും വിഷമവും ആ സമയത്ത് നടിയുടെ മുഖത്ത് കാണാമായിരുന്നു. അങ്ങനെ രമ്യ നമ്പീശനും ട്രോൾ വീഡിയോയിൽ കയറിപ്പറ്റി. എന്നാൽ ഒരു കുഞ്ഞുവാവ കാരണം ഷെയ്ക്ക് ഹാൻഡ് കിട്ടാതെ എയറിലായിരിക്കുന്നത് മെഗാസ്റ്റാർ mammoottyയാണ്. കഴിഞ്ഞ ദിവസം തന്നെ കാണാനെത്തിയ ഒരു കുഞ്ഞു പെൺകുട്ടിക്ക് നേരെ mammootty കൈ നീട്ടിയെങ്കിലും mammoottyക്ക് കൈ കൊടുക്കാതെ അടുത്തുനിന്ന മറ്റൊരാൾക്കാണ് ആ കുഞ്ഞ് കൈ കൊടുത്തത്. ഇതോടെ മമ്മൂക്കയും ഷെയ്ക്ക് ഹാൻഡ് ശാപത്തിൽപ്പെട്ടു. ഇപ്പോൾ ഷെയ്ക്ക് ഹാൻഡ് ശാപത്തിന് താനും ഇരയായെന്ന് അറിയിച്ചു വന്നിരിക്കുന്നത് നടനും അവതാരകനുമായ ramesh pisharody യാണ്. ഒരു അവാർഡ് വേദിയിൽ mammoottyക്കും mohanlalിനൊപ്പം വേദി പങ്കിട്ട പിഷാരടി ഇരുവർക്കും നേരെ ഷെയ്ക്ക് ഹാൻഡിന് വേണ്ടി കൈ നീട്ടിയെങ്കിലും ഇരുവരും അത് മൈൻഡാക്കാതെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രമാണ് പിഷാരടി എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൈനീട്ടി ആകാശത്ത് എത്തുന്നവർക്ക് ഐക്യദാർഢ്യം എന്ന് പറഞ്ഞ് ഇരയാക്കപ്പെട്ട അക്ഷയ് കുമാർ, basil joseph, tovino thomas, Mammootty, Suraj Venjaramoodu, Ramya Nambeesan തുടങ്ങിയവരെയൊക്കെ മെൻഷൻ ചെയ്തിട്ടുമുണ്ട്. പോസ്റ്റിനു താഴെ താരങ്ങളും കമന്റുകളുമായി എത്തിയിട്ടുണ്ട്.